സിനിമയിൽ ക്യാമറയ്ക്ക് മുന്നിൽ ചില അഭിനേതാക്കളുടെ പ്രകടന മികവ് കണ്ട് ചിത്രീകരിച്ച രംഗത്തിന്റെ വൈകാരികതയിൽ മുഴുകിപ്പോയതും കട്ട് പറയാൻ പോലും മറന്ന് തരിച്ചു നിന്നതിനെക്കുറിച്ച് മുമ്പ് ചില സംവിധായകർ പറഞ്ഞിട്ടുണ്ട്. ഇരുവർ എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടെ മോഹൻലാലിന്റെ പ്രകടനം കണ്ട് സീനിന് കട്ട് പറയാൻ മറന്നുപോയതിനെക്കുറിച്ച് മണിരത്നം പറഞ്ഞിട്ടുണ്ട്. T P Balagopalan M A എന്ന സിനിമയിൽ സഹോദരിയോടുള്ള മോഹൻലാലിന്റെ വൈകാരിക പ്രതികരണം ചിത്രീകരിക്കുന്നതിനിടെ കട്ട് പറയാനാകാതെ ഛായാഗ്രാഹകന്റെ തോളിൽ തട്ടി നിർദ്ദേശം നൽകിയതിനെക്കുറിച്ച് sathyan anthikaadu മുമ്പൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്. മോഹൻലാലിനെക്കുറിച്ച് കമലും എന്നും എപ്പോഴും എന്ന ചിത്രത്തിലെ മഞ്ജു വാര്യരുടെ പ്രകടനത്തെക്കുറിച്ച് പരാമർശിച്ച വേളയിൽ സത്യൻ അന്തിക്കാടും വർഷം എന്ന സിനിമയിൽ മമ്മൂട്ടിയുടെ അഭിനയ മുഹൂർത്തങ്ങൾ ഓർത്തെടുത്തപ്പോൾ രഞ്ജിത്ത് ശങ്കറും തങ്ങൾ ക്യാമറയ്ക്ക് പിന്നിൽ കട്ടുപറയാൻ മറന്ന് അമ്പരന്ന അനുഭവങ്ങൾ നേരത്തെ പങ്കുവച്ചിട്ടുണ്ട്. Jomonte Suvisheshangal എന്ന തന്റെ പുതിയ ചിത്രത്തിൽ dulquer salmaan ന്റെ അഭിനയത്തെക്കുറിച്ച് പറയവേ sathyan anthikaadu ഒരിക്കൽ കൂടി സമാന അനുഭവം പങ്കുവച്ചിരിക്കുകയാണ്. ജോമോൻ എന്ന കഥാപാത്രത്തെ സഹോദരന്മാർ വിചാരണ ചെയ്യുന്ന രംഗത്തിലാണ് ദുൽഖറിന്റെ പ്രകടനം കണ്ട് കണ്ണുകൾ നിറഞ്ഞു പോയതെന്ന് sathyan anthikaadu. ഒന്നോ രണ്ടോ സീനുകളാണ് പലപ്പോഴും ഒരു സിനിമയുടെ ജീവനായി മാറുന്നത്. നേരത്തെ പറഞ്ഞ സീൻ അത്തരമൊരു സീനായിരുന്നു. ജോമോൻ എന്ന കഥാപാത്രത്തെ കണ്ടുകൊണ്ടിരിക്കെ ഞാൻ കട്ട് പറയാൻ വൈകി എന്ന് തോന്നുന്നു. ഷോട്ട് കഴിഞ്ഞപ്പോൾ ക്യാമറമാൻ എസ് കുമാർ പതുക്കെ മുഖം കഴുകാൻ ബാത്റൂമിലേക്ക് പോയി. കണ്ടു നിന്ന പലരുടെയും കണ്ണ് നിറഞ്ഞിരുന്നു. എന്റെയും കണ്ണ് നിറഞ്ഞുപോയി. ഒരു നടൻ എല്ലാം മറന്ന് കഥാപാത്രമായി മാറുമ്പോൾ ചുറ്റും നിൽക്കുന്ന ഇതൊന്നുമറിയാത്ത എത്രയോ പേരിലേക്ക് അഭിനയമൊരു തരംഗമായി പടരുകയാണ്. രാത്രിയിരുന്ന് ഡയലോഗ് മുഴുവൻ കാണാതെ പഠിച്ചാണ് ദുൽഖർ സെറ്റിൽ വരിക. അതിന്റെ എല്ലാ ഭാവവും ചേർത്ത് രാത്രി പറഞ്ഞു പഠിക്കും. സെറ്റിൽ അത് മെച്ചപ്പെടുത്തും. മനോരമ വാരാന്ത്യ പതിപ്പിലാണ് sathyan anthikaadu ദുൽഖറിന്റെ പ്രകടനത്തെ പ്രകീർത്തിക്കുന്നത്. ഇക്ബാൽ കുറ്റിപ്പുറം രചിച്ച് sathyan anthikaadu സംവിധാനം ചെയ്ത Jomonte Suvisheshangal ക്രിസ്മസ് റിലീസാണ്. അനുപമ പരമേശ്വരനും ഐശ്വര്യ രാജേഷുമാണ് നായികമാർ. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യൂ. എല്ലാവർക്കും നന്ദി.